ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Mallappally സി.എം.എസ്. ഹയർസെക്കണ്ടറി സ്കൂളിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്ലോറിസ് ജൈവ പച്ചക്കറിത്തോട്ടം സീസൺ 2 ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പ്രീജ പ്രേം ഓണക്കാലത്തേക്കായി പച്ചക്കറികൾ തയ്യാറാക്കുന്ന സർക്കാർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഹരിത കേരളം mission Mallappally block resource person S Parthan, senior assistant Nancy Rajan, guides captain Aswathy Alex, NSS coordinator Sheena Elizabeth, സൗഹൃദ club convener Manju Thomas, seed coordinator Anu Elsa Abraham എന്നിവർ പ്രസംഗിച്ചു.
സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പ്രകൃതിയെ സ്നേഹിക്കുവാനും കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുവാനും മണ്ണിനെയും കൃഷിയെയും തിരിച്ചറിയാനുമുള്ള വിവിധ പ്രോഗ്രാമുകൾ ഏറ്റെടുത്ത് നടത്തി വരുന്നു. കഴിഞ്ഞ വർഷം വിജയകരമായി പൂർത്തിയാക്കിയ ക്ലോറിസ് ജൈവ പച്ചക്കറിത്തോട്ടത്തിന്റെ സീസൺ 2 രണ്ടാം ഘട്ടം ഇന്ന് ആരംഭിക്കുകയാണ്. വളരെ വിജയകരമായി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിദ്യാമോള ഉദ്ഘാടനം ചെയ്ത ജൈവ പച്ചക്കറിത്തോട്ടം ഏറ്റവും നല്ല രീതിയിൽ വിളവെടുക്കുവാനും അതിലൂടെ കുട്ടികൾക്കും സമൂഹത്തിനും നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന കാർഷിക സംസ്കാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും നല്ല സന്ദേശം നൽകുവാനും സാധ്യമായി തീർന്നു. അതിന്റെ രണ്ടാം ഘട്ടമാണ് ആരംഭിക്കുന്നത്.
വിദ്യാർത്ഥികളെ കൃഷി അവബോധം വളർത്തിയെടുക്കുന്നതിനും നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ മാറ്റം സൃഷ്ടിക്കുന്നതിനും സാധിക്കും. ഇത്തരം ഒരു ഉദ്യമത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട പ്രിൻസിപ്പലിനോടും ഈ സ്കൂളിനോടും ഹരിത കേരള മിഷന്റെ പേരിലുള്ള ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്നു.
ഏകദേശം 500 തൈകളാണ് 5 ഐറ്റംസ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പയറ്, വെണ്ട, പിന്നെ വഴുതന, തക്കാളി, അതുപോലെ പച്ചമുളകാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിലേക്കായിട്ട് കുട്ടികൾ നല്ല രീതിയിൽ വിളവെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വിളവെടുക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ വർഷം സ്കൂളിൽ ചെയ്ത പച്ചക്കറി കൃഷിയിൽ വൻ വിളവാണ് ലഭിച്ചത്. പയർ, പച്ചമുളക്, വഴുതന, വെണ്ട തുടങ്ങി നിരവധി കൃഷികളാണ് കഴിഞ്ഞ വർഷം ഇവിടെ ചെയ്തിരുന്നത്. ഇതിന്റെ വിളവെടുപ്പ് ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാനാണ് നിർവഹിച്ചത്. News bureau, Mallappally.